കഴിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. മീൻ വച്ചും വറുത്തുമൊക്കെ കഴിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ സ്പാ, നമ്മളിൽ ബോഡി സ്പായും ഹെയർ സ്പായും ഒക്കെ ഒരുപാട് പേർ ചെയ്യാറുണ്ട്. പക്ഷേ ഇതുപോലെ മീൻ വെച്ചിട്ട് ഒരു സ്പാ ചെയ്യുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടാവും, ചിലർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഞാനിന്ന് വേളി ടൂറിസ്റ്റ് വില്ലേജിലാണ് ഫിഷ് സ്പാ ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇത് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഞാനൊന്ന് നേരിട്ട് കാണിച്ചു തരാം. ഇത് കാലൊക്കെ വൃത്തിയാക്കിയിട്ടേ ഇതിനകത്ത് കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കാല് വൃത്തിയാക്കുകയാണ്.
ഇങ്ങനെ കാല് ആ വെള്ളത്തിൽ മുക്കി തിരിച്ചിപ്പുറം.
ഓക്കെ, ഇതെന്ത് ലായനിയാ?
ഇത് പൊട്ടാസ്യം.
പൊട്ടാസ്യം.
നല്ല അണുക്കളൊക്കെ
അപ്പൊ പൊട്ടാസ്യം ലായനിയിൽ മുക്കി കാല് വീണ്ടും വെക്കാൻ പറഞ്ഞ് വീണ്ടും കഴുകുകയാണ്, പോവുകയാണ്.
കാല്
എന്താകും? My God,
കാല് മേഡം, കാല് പൊക്കല്ലേ, കാല് താത്തേക്ക്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. നിങ്ങളിത് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ആ കാലിലെ ബാക്ടീരിയയും രോഗാണുക്കളൊക്കെ പോകാൻ വേണ്ടി ഈ ഒരു സ്പാ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ആഹാ. എല്ലാം നമ്മുടെ ഡെഡ് സ്കിൻ റിമൂവ് ആവുന്നതിനും സ്ട്രെസ്സും സ്റ്റെയിനും ഒക്കെ കുറയ്ക്കുന്നതിനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിന് ഒരു ട്രീറ്റ്മെൻറ്റ് കൂടിയാണ് ഫിഷ് സ്പാ. മാത്രമല്ല ഇതൊരു മൈക്രോ മസാജ് കൂടിയാണ്. അപ്പോൾ ഫിഷ് സ്പാ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഇങ്ങോട്ടേക്ക് പോന്നോളൂ, നേരെ വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക്.